തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു വാർത്ത പ്രത്യേകമായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അമേയ പ്രസാദിന് വനിതാ സംവരണ സീറ്റിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞതിനെ തുടർന്ന് ഇവർ കോടതിയിൽ പോവുകയും കോടതിയിൽ നിന്നും ഇവരുടെ ഈ ഒരു വോട്ടർ പട്ടികയിൽ ട്രാൻസ്ജെൻഡർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പക്ഷേ ഇവിടെ ഇവർക്ക് മത്സരിക്കാനായിട്ട് സീറ്റ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് വരണാധികാരി അങ്ങ് തീരുമാനിച്ചാൽ മതി എന്ന രീതിയിലാണ് ഒരു വിധി കൊടുത്തിരിക്കുന്നത്. മറ്റൊരു ട്രാൻസ്ജെൻഡറും സ്ത്രീ സംവരണ സീറ്റ്, അതായത് വനിതാ സംവരണ സീറ്റിൽ തങ്ങൾ വനിതകളാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. രണ്ടുപേര് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് മത്സരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ സംശയം ഇതാണ്, ലിംഗം അടയാളപ്പെടുത്തുന്ന സമയത്ത് സ്ത്രീ, പുരുഷൻ, ഭിന്നലിംഗം ഇങ്ങനെയാണല്ലോ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതായത് മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ ഇങ്ങനെയാണല്ലോ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ എങ്ങനെയാണ് സ്ത്രീയോ പുരുഷനോ ആകുന്നത്? അങ്ങനെയല്ലല്ലോ. ട്രാൻസ്ജെൻഡറിനെ ട്രാൻസ്ജെൻഡർ ആയിട്ട് തന്നെയല്ലേ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ട്രാൻസ് സമൂഹവും ആവശ്യപ്പെടുന്നത് അത് തന്നെയല്ലേ. ഞങ്ങൾ നിങ്ങൾ സ്ത്രീയായിട്ട് കാണണ്ട, ഞങ്ങൾ നിങ്ങൾ പുരുഷനായിട്ട് കാണണ്ട, പകരം ഞങ്ങളെ ട്രാൻസ് ആയിട്ട് കണ്ടാൽ മതി, അങ്ങനെ അംഗീകരിച്ചാൽ മതി എന്ന് പറയുന്ന എത്രയോ ട്രാൻസ് പീപ്പിൾ ഉണ്ട്. അവരെ അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ അവരെ ഒരു സ്ത്രീയായിട്ട് കണ്ടാൽ അവർ സ്ത്രീ ആകുമോ? സ്ത്രീ ആകാൻ പറ്റുമോ? അതെങ്ങനെയാണ് ഒരാൾ ബൈബർത്ത് അല്ലാതെ ആന്തരിക അവയവങ്ങളൊന്നും ഇല്ലാതെ ഹോർമോൺസ് ഒന്നും ഇല്ലാതെ സ്ത്രീ ആവുന്നത്? അത് സാധ്യമല്ല. ഒരു പുരുഷനാക്കാനും സാധ്യമല്ല. അവരുടെ മനസ്സിന്റെ തൃപ്തിക്ക് വേണ്ടി അവർ ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, അത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഒരു വനിതയ്ക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള സീറ്റിൽ മത്സരിക്കേണ്ടത് വനിതയാണ്. ഇതിനോട് നിങ്ങൾ യോജിക്കാതിരിക്കുമോ? മത്സരിക്കേണ്ടത് വനിതയാണ്, വനിതകളാണ് മത്സരിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 2025-ലും ഒരു സ്ത്രീക്ക് മത്സരിക്കണമെങ്കിൽ സംവരണ സീറ്റ് വേണം. ആ ഗതികേടിലാണ് ഇപ്പോഴും കേരളം ഇരിക്കുന്നത്. അല്ലാതെ ഒരു പുരുഷൻ മത്സരിക്കുന്നിടത്ത് അതേ പ്രാധാന്യത്തോടെ ഇന്ന് ഈ സ്ത്രീ മത്സരിച്ചാൽ മതി എന്നൊരു നില എവിടെയാണുള്ളത്? ആ സംവരണ സീറ്റും ട്രാൻസ്ജെൻഡേഴ്സിനാണ് എന്ന രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അത് ശരിയല്ല, അത് ശരിയല്ല. ട്രാൻസ്ജെൻഡറിന് വേണ്ടിയിട്ട് ഒരു സംവരണ സീറ്റ് നിങ്ങൾ ഉണ്ടാക്കൂ, എന്നിട്ട് അത് അവർക്ക് കൊടുക്കൂ. അല്ലാതെ സ്ത്രീകളുടെ സംവരണ സീറ്റ് എടുത്ത് ട്രാൻസ്ജെൻഡർ എന്നൊരു ഭിന്നലിംഗത്തിന് കൊടുക്കുന്നത് ശരിയാണോ അല്ലയോ? ഇതാണ് എന്റെ ഡൗട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ?